നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇൽ ഗോളടിയിൽ മുന്നിലാരാ, അസിസ്റ്റിൽ മുന്നിലാരാ? ഒറ്റ പേരേ ഉള്ളൂ. അതെ, ഇത് രണ്ടിലും മുന്നിലുള്ളത് ഒരാളേ ഉള്ളൂ, അത് Mohamed Salah യാണ്. ഗോളടിയുടെ കാര്യത്തിൽ Erling Haaland ഉം മുഹമ്മദ് Salah യും ഇപ്പോൾ ഒപ്പത്തിനൊപ്പമാ. അദ്ദേഹം പതിനാല് ഗോളുകൾ, ഇന്നലത്തെ ബ്രൈസോടുകൂടി Salah പതിനാല് ഗോളുകളിലേക്ക് എത്തി. Haaland പരിക്കേറ്റ് ചില കളികൾ അദ്ദേഹത്തിന് നഷ്ടമായി, അദ്ദേഹം പതിനാലിൽ തന്നെ നിൽക്കുകയാണ്. Premier League ഇന്റെ ഗോളടിയിൽ Erling Haaland ഉം Mohamed Salah യും പതിനാല് ഗോളുകളുമായിട്ട് നിൽക്കുമ്പോൾ ഡൊമിനിക് സൊലങ്കും ഹ്യൂമിൻസണും പന്ത്രണ്ട് ഗോളുകളുമായിട്ട് പുറകിലുണ്ട്. കടുത്ത പോരാട്ടമാണ് ഇത്തവണ ഗോൾഡൻ ബൂട്ടിനായിട്ട് Premier League ഇൽ നടക്കുന്നത് എന്നർത്ഥം. അതേസമയം അസിസ്റ്റ് നോക്കുക, Salah ഒന്നാമതാ, എട്ട് അസിസ്റ്റുകൾ അദ്ദേഹത്തിനുണ്ട്. ഒലി വാറ്റ്കിൻസിനും എട്ട് അസിസ്റ്റുകളുണ്ട്. പിന്നെ കിരൺ ട്രിപ്പിയറും പെഡ്രോ നെറ്റോയുമാണ് ഏഴ് അസിസ്റ്റുകളുമായിട്ട് തൊട്ടുപുറകിലുള്ളത്. അർജന്റീൻ താരം ഹൂലിയൻ ആൽവാരസിന്റെ പേരിൽ ആറ് അസിസ്റ്റുകളുണ്ട് എന്ന കാര്യവും ശ്രദ്ധിക്കുക. മറ്റു താരങ്ങൾ ഡാർവിൻ ന്യൂനസും ബുക്കായോ സാക്കയും ഫിൽ ഫോഡനും ഒക്കെ ആറ് അസിസ്റ്റുകൾ നേടിയിട്ടുണ്ട്. അപ്പൊ അവിടെയും പോരാട്ടം കനക്കുകയാണ്. Salah ഏതായാലും ആരൊക്കെ വന്നാലും Premier League ഇൽ ഈജിപ്ഷ്യൻ കിങ്ങിന്റെ സ്ഥാനമിളകില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. മഹാരഥന്മാർക്കൊപ്പം അദ്ദേഹം ഇടം പിടിക്കുകയാണ്. ഇന്നലത്തെ ഇരട്ട ഗോളുകളോടുകൂടി നൂറ്റി അൻപത് Premier League ഗോളുകൾ ലിവർപൂളിനായിട്ട് അദ്ദേഹം നേടിക്കഴിഞ്ഞു. അഞ്ചാമത്തെ താരമാണ്, അതായത് ഒരു സിംഗിൾ ക്ലബിൽ Premier League ഇൽ നൂറ്റി അൻപത് ഗോളുകൾ നേടുന്ന അഞ്ചാമത്തെ താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. മഹാരഥന്മാർക്കൊപ്പമാണ് സ്ഥാനം. ഹാരി കെയ്ൻ ടോട്ടനാമിനായിട്ട്, സെർജിയോ അഗ്യൂറോ മാഞ്ചസ്റ്റർ സിറ്റിക്കായിട്ട്, വെയിൻ റൂണി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായിട്ട്, തിയറി ഹെൻറി ആഴ്സണലിനായിട്ട്. ഇവരോടൊപ്പമാണ് ഇപ്പൊ Mohamed Salah Premier League ഇന്റെ ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. ഇന്നലെ Salah ഒരു പെനാൽറ്റി മിസ്സാക്കി, പക്ഷെ വീണ്ടും പെനാൽറ്റി അദ്ദേഹം ഗോളാക്കി. ഇരട്ട ഗോളുകൾ, ഒരു അസിസ്റ്റ്. നോക്കുക, ഇന്നലത്തെ കളിയിലെ Salah യുടെ പ്രകടനം. ന്യൂകാസിലിനെതിരെ അദ്ദേഹം അറുപത്തി മൂന്ന് ടച്ചുകൾ, രണ്ട് ഗോളുകൾ, നാല് ഓൺ ടാർഗറ്റ് ഷോട്ടുകളാണ്. ആകെ ആറ് ഷോട്ടുകളിൽ നാലെണ്ണം ഓൺ ടാർഗറ്റ്, ഒരു അസിസ്റ്റ്, മൂന്ന് ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, അഞ്ച് കീ പാസുകൾ കൊടുത്തു. ഒമ്പത് പോയിന്റ് രണ്ട് അദ്ദേഹത്തിന് സോഫ സ്കോർ റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മിന്നിക്കത്തി കളിക്കുകയാണ് ഇപ്പോഴും Salah. ആ Salah യെ ലക്ഷ്യമിട്ട് യൂറോപ്പിന് പുറത്തു നിന്ന് പലരും ഇപ്പൊ ശ്രമങ്ങൾ നടത്തുന്നു എന്ന വാർത്തകൾ കൂടി വരുന്നു എന്നതോർക്കുക. സൗദി അറേബ്യൻ ക്ലബ്ബുകൾ അദ്ദേഹത്തിനായിട്ട് രംഗത്തുണ്ട്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അത്തരമൊരു നീക്കം നടന്നാൽ യൂറോപ്പിൽ കത്തി നിൽക്കുമ്പോൾ സൗദി അറേബ്യ കൊണ്ടുപോകുന്ന മറ്റൊരു താരമായിട്ട് അദ്ദേഹം മാറും. അതിന് സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ഇപ്പൊ ആശങ്കയോടെ ലിവർപൂളിന്റെ ആരാധകർ ഉറ്റുനോക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.